ഇപ്പോൾ കണ്ണൂരിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. കണ്ണൂരിൽ മഴ പെയ്തപ്പോൾ മയ്യിൽ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ് റോഡിൽ നിന്ന് തെന്നിമാറി എന്നാണ് വാർത്ത. നിറയെ യാത്രക്കാരുണ്ടായിരുന്ന ബസ്സാണ് തെന്നിമാറിയത്. അതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. എന്നാ തെന്നലാ തെന്നിയിരിക്കുന്നത്. വണ്ടി വല്ലാത്ത പാർക്കിംഗ് ചെയ്യില്ലേ ചില മനുഷ്യര്, അതേപോലെയാണ്. അല്പ സ്പീഡിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഡ്രൈവറുടെ സമയോചിത ഇടപെടലിൽ ബസ് മറിയാതെ റോഡിൽ തന്നെ നിർത്തിയതിനാൽ വലിയൊരു അപകടം ഒഴിവായിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളൊന്ന് കാണൂ. ബസ് നിറയെ യാത്രക്കാരുമായിട്ട് വന്ന ബസ്സാണ്. ബസ് മഴയത്ത് തെന്നിക്കിടന്ന റോഡിൽ ബ്രേക്ക് ചെയ്തപ്പോൾ പിടിച്ചിട്ട് കിട്ടിയില്ല. വളവ് തിരിഞ്ഞ് വന്ന് ദാ നോക്കൂ, അതെങ്ങും ഇടിക്കാതെ സേഫായി റോഡിൻ്റെ ഒരു ഭാഗത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്ത പോലെ അങ്ങ് നിർത്തി. അപ്പുറത്തും ഇപ്പുറത്തും വണ്ടികൾ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക് ചെയ്താൽ സാധാരണ രീതിയിൽ ബസ് മറിയലാണ്. അങ്ങനെ മറിഞ്ഞാൽ വല്ലാത്ത അപകടം ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ച് സൈഡിലിരിക്കുന്നവർക്കൊക്കെ. നിറയെ യാത്രക്കാരുമായിട്ട് വന്ന ബസ്സാണ്. അഭിജിത്തുണ്ട്. അഭിജിത്ത്, വെരി ഗുഡ് മോർണിംഗ് അഭിജിത്ത്. ഇതെപ്പോഴാണ് ഈ സംഭവം? അല്പം വേഗതയിലായിരുന്നു, പക്ഷേ ഡ്രൈവറുടെ ഇടപെടൽ കാരണം, സമയോചിതമായിട്ടുള്ളൊരു ബ്രേക്കിംഗ് കാരണമാണ് അത്യാഹിതം സംഭവിക്കാതെ പോയത്. ആർക്കും പരിക്കൊന്നുമില്ല. പക്ഷെ അത്ഭുതകരമായിട്ടാണ് അവർ രക്ഷപ്പെട്ടിരിക്കുന്നത്. നിറയെ യാത്രക്കാരുണ്ടായിരുന്നു അല്ലേ അഭിജിത്ത് ബസ്സിൽ?
Arun, good morning. ഇന്നലെ വൈകിട്ട് നടന്ന ഒരു സംഭവമാണിത്. ഡ്രൈവറുടെ മനക്കരുത്തിൽ വലിയ ദുരന്തം ഒഴിവായി എന്ന് തന്നെ പറയാം. കണ്ണൂരിൽ നിന്ന് ശ്രീകണ്ഠാപുരത്തേക്ക് പോവുകയായിരുന്നു അരുൺകുമാർ ഈ സ്വകാര്യ ബസ്. അതിനിടയിലാണ് ചെക്യാട്ടുകാവിൽ വെച്ച് ഇങ്ങനെ ഈ മഴയത്ത് ബസ് റോഡിൽ നിന്ന് തെന്നി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പെട്ടെന്ന് തന്നെ ഈ ഒരു ഇടപെടൽ ഡ്രൈവർ നടത്തുന്നു. ബസ് ബ്രേക്കിട്ട് അത് നേരെ എതിർദിശയിലേക്ക് ബസ് അവിടെ പിടിച്ചു നിർത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് അരുൺ സൂചിപ്പിച്ചതുപോലെ വലിയ അപകടം ഒഴിവാവുകയും ചെയ്തത്. നിറയെ യാത്രക്കാർ ഈ ബസ്സിനകത്തുണ്ടായിരുന്നു. ബസ് ബ്രേക്ക് കിട്ടിയില്ല എങ്കിൽ, മറിഞ്ഞിരുന്നു എങ്കിൽ വലിയ ദുരന്തത്തിലേക്കത് വഴിമാറുകയും ചെയ്തേനെ. സമീപത്തൊക്കെ നിരവധി വാഹനങ്ങളും നിർത്തിയിട്ടിരുന്നു. ഇവയ്ക്കൊന്നും ഇടിക്കാതെ കൂടിയാണ് ഈ ബസ് ഒരു വശത്തേക്ക് ദിശ മാറ്റി ഒരു പാർക്ക് ചെയ്യുന്നത് പോലെ ബസ് നിർത്താൻ ഡ്രൈവർക്ക് സാധിക്കുകയും ചെയ്തത്. ഏതായാലും ദുരന്തം ഒഴിവായി എന്ന് തന്നെ നമുക്ക് കൃത്യമായി പറയാം അരുൺകുമാർ.
അത് പറയണം, ഡ്രൈവർ ബ്രേക്ക് ചെയ്തത് ഭാഗ്യം കൊണ്ടാണ് കേട്ടോ.
ഡ്രൈവറുടെ ഒരു സമയോചിതമായ ഇടപെടൽ, മനക്കരുത്ത്.
ആ ഡ്രൈവർ ചേട്ടനോട് നമുക്ക് പറയാനുള്ളത്, അഭിജിത്ത്, ആ വണ്ടി ആദ്യം വന്ന വരവ് കണ്ടില്ലേ, ഒത്തിരി സ്പീഡിലായിരുന്നു കേട്ടോ വണ്ടി. പ്രത്യേകിച്ച് മഴ പെയ്ത് തെന്നിക്കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിടിച്ച ഉദ്ദേശിച്ച സ്ഥലത്ത് കിട്ടണമെന്നില്ല. ആ വണ്ടി അല്പം നല്ല സ്പീഡിൽ തന്നെയായിരുന്നു വന്നത്. വളവിലൊക്കെ ഇത്തിരി സാവധാനം പോയാൽ കുറച്ച് കാലം കൂടിയൊക്കെ മനുഷ്യർ ജീവിക്കും റോഡിൽ. ഇല്ലെങ്കിൽ പോയി എങ്ങോട്ടെങ്കിലും അപ്പുറത്തെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും ഒരു ബസ് വന്നിരുന്നെങ്കിൽ ഇടിക്കൂലേ? ഏതെങ്കിലും ഒരു ബൈക്ക് യാത്രക്കാരൻ വന്നിരുന്നെങ്കിൽ ആ ബസ്സിൻ്റെ അടിയിലാകുമായിരുന്നില്ലേ? ആ ബസ്സൊന്ന് മറിഞ്ഞിരുന്നെങ്കിൽ എത്ര പേർക്കാണ് അത്യാഹിതം സംഭവിക്കുക? വലിയ അപകട സാധ്യതയാണ് എന്തായാലും ഒഴിഞ്ഞു പോയത്. നമ്മൾ പുരികത്തിലൂടെ അങ്ങ് പോയി എന്ന് നമ്മൾ പറയുന്നത് പോലെയാണ്. ആർക്കും അപകടമൊന്നും സംഭവിച്ചില്ല. വണ്ടി വന്ന വഴിയെ തന്നെ തിരിച്ചുപോയി. പോയ പോക്കേ ഒന്ന് ആലോചിച്ച് നോക്കി. ചില വിദ്വാൻമാർ ഈ വണ്ടി ഇങ്ങനെ ഇട്ട് കറക്കും. വലിയ അഭ്യാസ പ്രകടനമാണ് ആ വിചാരം. ഒരു അഭ്യാസ പ്രകടനവും ഇല്ല. ഒന്ന് തെറ്റിയാ അപ്പുറത്ത് തോട്ടിപ്പോയി കിടക്കും.